Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദുപ്പട്ട വെറൈറ്റീസ് ആണ്. ജോർജറ്റ് ഫാബ്രിക്കിലും അതുപോലെ ഓർഗൻസയിലും വരുന്ന കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് DUPATTA PURE GEORGETTE ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. പീച്ച് ആൻഡ് ഗ്രീൻ യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. അതുപോലെ സൈഡിൽ കൂടി ഒരു ക്രോഷ്യോ ലേസ് വർക്കും ചെയ്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ട. നമുക്കിതിലുള്ള ഏത് കളറിൻ്റെ കൂടെ വേണേലും ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 795. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ബ്ലാക്കിലാണ്. ബ്ലാക്ക് വിത്ത് ഒരു യെല്ലോ ബ്ലൂ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ഫ്ലോയി ദുപ്പട്ടയാണ്. ഇതിനകത്തും ആ ഒരു ബ്ലാക്ക് ക്രോഷ്യോ ലേസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 790. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും ഗ്രേ ആണ്. ബേസ് കളറ് ഗ്രേ വിത്ത് ആ ഒരു പീച്ച് യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടു സൈഡും നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 790. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലാക്കിൽ തന്നെ ഈ ഒരു പീച്ച് ലൈറ്റ് ആൻഡ് ഡാർക്ക് ഒരു പീച്ച് ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഒരു ക്രഷ്ഡ് ഫീലിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. ടു സൈഡും ഇടാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ട. ഇതിന്റെ പ്രൈസും 790. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു പീച്ച് കളറിൽ തന്നെയാണ്. പീച്ച് യെല്ലോ ഒക്കെ നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 790. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഒരു ക്യാരറ്റ് ഷെയ്ഡിലാണ്. വിത്ത് ആ ഒരു വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ലേസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. നല്ലൊരു കാശിഷ് കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്യാം. അല്ലെങ്കിൽ സെയിം ടോണിന്റെ കൂടെ ഒരു അതർ കളറിന്റെ കൂടെ ഒക്കെ നമുക്ക് പെയർ ചെയ്യാവുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഈ ഒരു പീച്ച് കളറിൽ തന്നെയാണ്. ബിഗ് ഫ്ലോറൽസ് ആണ്. യെല്ലോ ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ട. ഇതിനകത്തും സെയിം കളറിലുള്ള ഒരു ക്രോഷ്യറ്റ് ലേസ് വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ക്രഷ്ഡ് ഫോമിൽ വന്നേക്കുന്ന ഒരു പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഗ്രീൻ പേർപ്പിൾ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിപ്പം കുറച്ചിങ്ങനെ ഒരു ക്രഷ്ഡ് ഫീൽ ആയതുകൊണ്ട് വീതി കുറച്ച് കുറവായിട്ട് തോന്നും. പക്ഷേ ഇത് നല്ല വീതിയുള്ള ദുപ്പട്ട തന്നെയാണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. നമുക്കൊന്ന് അയൺ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വീതിയിൽ കിട്ടുന്നതാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 790. ഈ ഒരു ഫ്ലോറൽസ് ആണ്. ഒരു പേർപ്പിൾ അല്ലെങ്കിൽ ഒരു റാണി പിങ്ക് യെല്ലോ ഇതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് പെയർ ചെയ്യാവുന്ന ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നതും റാണി പിങ്ക് ആണ്. Rani pink and yellow orange ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽസ് ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 790. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിലുണ്ട്. ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. യെല്ലോ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ട നല്ല രസമായിരിക്കും. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രീനും ഒക്കെ ഇനി ബ്ലൂ ഒക്കെ ആണേലും ടോപ്പ് ബോട്ടം പ്ലെയിൻ കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ട യൂസ്ഫുൾ ആക്കാവുന്നതാണ്. പ്രൈസ് വരുന്നതും 790. നെക്സ്റ്റ് ദുപ്പട്ട കോട്ട ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ വിത്ത് ഓറഞ്ച് പീച്ച് ഒക്കെയാണ് കോമ്പിനേഷൻ. ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 150 ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. യെല്ലോ വിത്ത് ആ ഒരു റെഡും പീച്ചും ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് ദുപ്പട്ടയും ഫ്ലോയി ടൈപ്പ് ആണ്. ബ്രാസോ ദുപ്പട്ടയാണ്. നല്ലൊരു ബ്ലാക്ക് ചാർട്ടിൽ ഈ ഒരു മിറേഴ്സ് വന്ന് ജാൽ ഡിസൈൻ പ്ലസ് മിറേഴ്സ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫീലിൽ. അതുപോലെ സൈഡിൽ കൂടി ഈ ഒരു ലേസ് വർക്കും ചെയ്തേക്കുന്നു. ഇതാണ് ഫസ്റ്റ് ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇതൊരു ബ്ലാക്ക് ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു അതർ കളർ, ഒരു ലൈറ്റർ ഗ്രീൻ, ഈ ഒരു പേസ്റ്റൽ പീച്ച് ടോൺ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ട. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇതാണേലും നല്ലൊരു മെറൂണും വൈനൂടെ ചേർന്ന ഒരു കളർ വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 690. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ആ ഒരു ചിക്കും ലൈലാക്കൊക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഫുള്ളി മിറർ വർക്ക് ചെയ്തേക്കുന്നതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബ്ലൂ ഗ്രീൻ ഒക്കെയാണ് കോംബോ. ഇതിന്റെ പ്രൈസ് വരുന്നതും 690. നെക്സ്റ്റ് ദുപ്പട്ട വന്നേക്കുന്നത് ഓർഗൻസ ഫാബ്രിക്കിലാണ്. സോഫ്റ്റ് ഓർഗൻസയിൽ ഫുള്ളായിട്ട് ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് എംബ്രോയ്ഡറി വന്നേക്കുന്നത്. ടു സൈഡിൽ തിക്കായിട്ടുള്ള വർക്കും മിഡിലേക്കൂടെ ഈ ഒരു സ്കാറ്റേഡ് ആയിട്ടാണ് വർക്ക് വന്നേക്കുന്നത്. അത് ടു എൻഡിലും ആ ഒരു ടാസിൽസോട് കൂടി വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. 495 ആണ് ദുപ്പട്ടയുടെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. ഒരു ഗ്രീനും ഗ്രേയുടെ കളർന്ന ഒരു കളറിലാണ് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു പിങ്ക് യെല്ലോ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ല സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 495. നെക്സ്റ്റ് വരുന്ന കളറ് ഈ ഒരു ക്രീം ഷെയ്ഡിൽ തന്നെയാണ്. ഈ ഒരു പിങ്ക് യെല്ലോ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസും 495 ആണ്. നല്ലൊരു ജാൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക്.
നെക്സ്റ്റ് വരുന്ന കളറും ഒരു പെയിൽ ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ആ ഒരു പിങ്ക് പീച്ച് യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ. നല്ല ആ ഒരു ഫിനിഷിങ്ങിലുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. ഗ്രേ വിത്ത് ആ ഒരു പിങ്ക് പീച്ച് ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. പ്രൈസും 495. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ജെറ്റ് ബ്ലാക്കിൽ ഈ ഒരു പിങ്ക് വൈറ്റ് യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ടു സൈഡും വെയർ ചെയ്യാം, അതുപോലെ വൺ സൈഡിലും ഇട്ടാലും നല്ല രസമാണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. Pink with off white green ഒക്കെയാണ് കോമ്പിനേഷൻ. ഈ ഒരു off white colour top bottom കൊടുത്ത് അല്ലെങ്കിൽ പിങ്ക് കളറിന്റെ കൂടെ ഒക്കെ നല്ല രസമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ട. നെക്സ്റ്റ് വരുന്ന കളറ് ഗ്രേ വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് യെല്ലോയാണ് എംബ്രോയ്ഡറി വന്നേക്കുന്നത്. സോഫ്റ്റ് ഓർഗൻസയിലുള്ള ഫുള്ളി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 495. നെക്സ്റ്റ് ചാർട്ടാണേലും ഒരു പിങ്ക് ലൈറ്റർ ഒരു പേസ്റ്റൽ പിങ്ക് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഒരു ഡസ്റ്റി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളറും ഗോൾഡൻ ഷെയ്ഡിലാണ്. ഗോൾഡൻ വിത്ത് ആ ഒരു പിങ്ക് ഗ്രീൻ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു ജാൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു സോഫ്റ്റ് ഫീലിൽ വന്നേക്കുന്ന അതിൻ്റെ ഒരു ഫിനിഷിംഗ് ആണെങ്കിലും നല്ല ഭംഗിയിൽ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. ഒരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ജാൽ വർക്കാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഈ ഒരു കോമ്പിനേഷൻസ് ആണ് ഫുള്ളായിട്ട് ഈ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ട. നെക്സ്റ്റ് കളർ ആണേലും പിങ്ക് ഷെയ്ഡിലാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. പിങ്ക് യെല്ലോ ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 495. നെക്സ്റ്റ് ചാർട്ട് ആണേലും ഈ ഒരു ചിക്കു ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. ചിക്കു വിത്ത് ഒരു പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് എംബ്രോയ്ഡറി വന്നേക്കുന്നത്. ഒരു റിച്ച് ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് കളർ ആണേലും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് യെല്ലോ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെയും വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 495 ആണ്. നെക്സ്റ്റ് വരുന്നതാണേലും ഈ ഒരു ചിക്കു ഷെയ്ഡിലാണ്. ചിക്കു വിത്ത് ആ ഒരു പിങ്ക് യെല്ലോ ആണ് കോമ്പിനേഷൻ. ഒരു ജാൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ.
നെക്സ്റ്റ് ദുപ്പട്ട പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു ക്രോഷ്യോ വർക്ക് വന്നേക്കുന്നതാണ്. അതുപോലെ സൈഡിൽ കൂടിയൊക്കെ ആണെങ്കിലും ആ സെയിം തന്നെ ഹാൻഡ് വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. 490 ആണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അതുപോലെ ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണെങ്കിലും ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. ബ്ലാക്ക് ചാർട്ടിൽ അവൈലബിൾ ആണ്. ഈ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മിഡിലൊക്കെ ഈ ഒരു ക്രോഷ്യ വർക്കാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ക്രീം ഷെയ്ഡിലാണ്. ക്രീമിൽ ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയുള്ള ഒരു ദുപ്പട്ടയാണ് ഈ കാണുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 490. നെക്സ്റ്റ് ദുപ്പട്ടയും ക്രഷ് ടൈപ്പ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു ഡിസൈൻസ് ആണ്. ഒരു ലൈറ്റർ ക്രീം ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഇതിൽ കൂടി ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ലൂറക്സ് ലൈൻസും വന്നേക്കുന്ന നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ടു എൻഡിലും ടാസിൽസോട് കൂടി വന്നേക്കുന്നു. ഇങ്ങനെ വെയർ ചെയ്യാൻ പറ്റുന്ന, ടു സൈഡും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 390 ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും ബ്ലാക്ക് ആൻഡ് ക്രീം ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഒരു പീച്ച് കളറിലുള്ള ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ ബ്ലാക്ക്, അതുപോലെ ലൈറ്റർ യെല്ലോ, ഗ്രീൻ എല്ലാത്തിന്റെയും കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാണ് ഇതിന്റെ എക്സാക്ട് കളർ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസും അതുപോലെ തന്നെ ഈ ഒരു ലൂറക്സ് ലൈൻസ് കൂടെ വന്നേക്കുന്ന ദുപ്പട്ട. 390 ആണ് ദുപ്പട്ടയുടെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു mustard yellow, green, coffee brown ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. നല്ലൊരു ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഒരു പീച്ച് കളർ അല്ലെങ്കിൽ ഗ്രീൻ, യെല്ലോ എൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്യാം. നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണെങ്കിലും എല്ലാം ഈ ഒരു സെയിം പാറ്റേണിൽ വന്നേക്കുന്നതാണ്. ഒരു ലൂറക്സ് ലൈൻസ് കൂടെ വന്നേക്കുന്ന ഒരു ഡിജിറ്റൽ ഡിസൈനും അതുപോലെ ലൂറക്സ് ലൈൻസുമാണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയിലുള്ള ദുപ്പട്ടയാണ്. ഒരു ലൈറ്റർ ഗ്രേ, ബ്ലൂ, പിങ്ക് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എൻഡിങ് സൈഡിൽ ടാസിൽസോട് കൂടിയ ദുപ്പട്ട. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു പീച്ച് കളറിലുള്ളതാണ്. പീച്ച് ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതൊക്കെ ടു സൈഡ് വെയർ ചെയ്യാവുന്ന ദുപ്പട്ടയാണ്. 390 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ലൂറക്സ് ലൈൻസ് കൂടെ വന്നേക്കുന്ന നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 390. നെക്സ്റ്റ് ദുപ്പട്ടയും ജോർജറ്റ് ഫാബ്രിക്കിലുള്ളതാണ്. ഒരു ബ്രൗൺ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡയഗണൽ ലൈൻസ് ആണ്. എൻഡിങ് സൈഡിൽ ഈ ഒരു പമ്പം ലേസോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. 220 ആണ് ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ക്രീം കളറിലുള്ള ഒരു ടോപ്പ് ബോട്ടത്തിന്റെ കൂടി ഈ ഒരു ദുപ്പട്ട നല്ല ഭംഗിയായിരിക്കും. ആൻഡ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ്. ഇതിനകത്ത് ഈ ഒരു എൻഡിങ് സൈഡിലെ ടാസിൽസ് നല്ല ഭംഗിയിലുള്ളതാണ്. എല്ലാത്തിനും ആ ഒരു എക്സാക്ട് കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ട വന്നേക്കുന്നത്. ഈ ഒരു ഡയഗണൽ ലൈൻസിലാണ് ദുപ്പട്ട. ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാവുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ്. ഒരു pinkish peach with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. 220 ആണ് ദുപ്പട്ടയുടെ റേറ്റ്. ഇതിൻ്റെയൊക്കെ ലെങ്ത് വന്നേക്കുന്നതും ഒരു 230 ലെങ്ത്തിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ദുപ്പട്ട വരുന്നത് മറൂൺ ചാർട്ടിലാണ്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ മറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ. വിത്ത് ഓഫ് വൈറ്റ് ആ ഒരു ഡയഗണൽ ലൈൻസോടാണ് വന്നേക്കുന്നത്. എൻഡിങ് സൈഡിൽ ഈ ഒരു മറൂൺ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ടാസിൽസോട് കൂടി വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് കളർ വരുന്നതും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 220. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും 220. ഇന്നത്തെ ദുപ്പട്ട കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.